Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ കണ്ണൂരിലെ താണയിലാണ്. അനുവാദത്തോടു കൂടി ഞാനൊരു വീട്ടിലേക്ക് ഇടിച്ചു കയറാൻ പോവാണ്. Come on, follow me.
La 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 la.
അപ്പൊ ഉമ്മുമ്മ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ടോ?
ഉമ്മാമ്മ അങ്ങനെ.
അതെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പൊ ഒന്നും ഉണ്ടാക്കില്ല, ഇപ്പൊ മക്കളുണ്ടാക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുമല്ലേ?
ആ തന്നെ എല്ലാം മക്കളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും നമ്മള്.
പിന്നെ ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഇപ്പം ഭക്ഷണം കഴിക്കണം അത്ര.
ഇപ്പൊ ഭക്ഷണം കഴിക്കൽ മാത്രമേ ഉള്ളൂ.
അതെ.
മുമ്പ് കഴിക്കുന്ന അത്രയും രുചി ഇപ്പൊ കിട്ടാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ?
മുമ്പ് അമ്മിമ്മേൽ അരക്കലല്ലേ,
അമ്മി മേലെ അരക്കലാണ്, പിന്നെ ഈ മൺചട്ടിയിലൊക്കെയാണ് വെക്കുന്നത്.
ആ രുചി കിട്ടൂലല്ലോ. ആ എല്ലാം മെഷീൻ്റെ മുകളായിപ്പോയി.
ഇപ്പൊ എല്ലാം മറ്റേ സ്റ്റീല് ഫ്രൈ പാനൊക്കെ ആയി അല്ലേ? അപ്പൊ പഴയ രുചി ഇത് കിട്ടാറില്ല ഇപ്പൊ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളിന്ന് ഒന്ന് രണ്ട് ഈ നൊയമ്പുതറ സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പൊ ഉമ്മുമ്മ ഒന്ന് നോക്കിക്കോണം, ഇങ്ങനെയാണോ പണ്ട് ഉണ്ടാക്കിയിരുന്നതെന്ന്.
ആ ഞാൻ നോക്കും തന്നെ, നോക്കും നോക്കും.
ഉമ്മുമ്മ ഒന്ന് പറഞ്ഞു തരാൻ വേണം പണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നതെന്നേ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത് നമ്മുടെ ഗോതയിലേക്ക് പോവാം, അടുക്കളയിലേക്ക്. ഇന്നത്തെ കുക്കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം പാരമ്പര്യത്തിന്റെ ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ജഡ്ജിനെ വെച്ചിട്ടുണ്ട്, ഉമ്മുമ്മയെ ജഡ്ജാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഉമ്മുമ്മയ്ക്ക് അറിയാം, അപ്പോൾ ഉമ്മുമ്മ പറയും.
ഉം. ആ അതെ.
അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ആദ്യം മുട്ടയാണ് അല്ലേ?
മുട്ടയിൽ തുടങ്ങി ഓരോന്നായി സാവധാനത്തിൽ പൊളിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുക.
ഇത് പൊട്ടിപ്പോകാനും പാടില്ല.
ഇല്ല, പൊട്ടാൻ പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ ഈ വൈറ്റിൽ കലർന്നു പോകും, മഞ്ഞ കളറ്.
ഓക്കെ ഓക്കെ. അപ്പം മുട്ടമാലയ്ക്ക് വേണ്ടിയിട്ട് മുട്ട എടുക്കുമ്പോൾ തന്നെ നല്ല ശ്രദ്ധ വേണം.
അപ്പോൾ കലർന്നു കഴിഞ്ഞാൽ
നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടിപ്പോവാതെ വേണം, പതുക്കെ, വളരെ പതുക്കെ പൊട്ടിച്ച് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാൻ.
ആ
ഇപ്പോൾ ദാ കറക്റ്റ് ഷേപ്പിലുണ്ട് മഞ്ഞക്കരു. ഇതിന്ന് മാറ്റുന്ന വെള്ള നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം, ഓംലെറ്റ് ആക്കാം. അപ്പോൾ നമ്മൾ 10 മുട്ടയുടെ മുട്ടമാലയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ 10
കണ്ടോ, അത് ഈ വെള്ളയിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി ഇത് മഞ്ഞ മാറ്റിയെടുക്കുകയാണ് അടുത്തത്.
ഇത് മാറ്റിയിട്ട് ഇതിൽ നിന്ന് മഞ്ഞ മാത്രം മാറ്റിയെടുക്കുക സാവകാശം.
ആ ശരി, അത് കൈ കൊണ്ടാണ് എടുക്കുന്നത് അല്ലേ?
ആ അത് സ്പൂണായാലും സാരമില്ല, പക്ഷെ മഞ്ഞ മാത്രമായിരിക്കണമെന്നേ ഉള്ളൂ.
ആ ഓക്കെ.
അത് വെള്ളം വരാൻ പാടില്ല.
വെള്ളം വരാൻ പാടില്ല.
വെള്ള തീരെ വരാൻ പാടില്ല.
ഇല്ല ഇല്ല, വെള്ളം
അപ്പോൾ ഉമ്മുമ്മയുടെ കമൻറ്റ്, വെള്ള തീരെ വരാൻ പാടില്ല അല്ലേ? വന്നു കഴിഞ്ഞാൽ taste ഉണ്ടാവില്ല, ശരിയാവില്ല.
ഇല്ല, അത് ശരിയാവൂല, മാല പോലെ ആവില്ല, മാല പോലെ ആവില്ല.
ഓക്കെ.
അപ്പോൾ വെറും
അപ്പോൾ മുട്ടമാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഈ വെള്ള തീരെ വരാൻ പാടില്ല.
ഇതാ.
മുട്ട പൊട്ടിച്ചടിച്ച് അതിൻ്റെ മഞ്ഞ മാത്രം മാറ്റിയെടുക്കുക. വെള്ള തീരെ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ആ മാല ശരിയാവില്ലെന്നാണ് പറയുന്നത്. വെള്ളയിൽ നിന്ന് മഞ്ഞ വേർതിരിച്ചിട്ടുണ്ട്. ഈ മഞ്ഞ ഇതിനകത്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇനി അടുത്തെന്താ ചെയ്യാൻ പോകുന്നേ?
ഇനി ഇതിപ്പോൾ സ്പൂൺ ഇട്ടിട്ട് ഇളക്കി മറ്റേ ഈ വെള്ള അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ കവറ് അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് ഈ യോക്ക് മഞ്ഞ മാത്രം താഴേക്ക് പോകും.
അതിൻ്റെ ഒരു
കണ്ടോ,
ഇനിയിപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് മാത്രമേ ഇതിനകത്ത് ബാലൻസ്.
എന്താ ഇത് വേസ്റ്റായി വന്നു.
ആ ആ ആ
ഇനി ഇതിൻ്റെ മഞ്ഞ കംപ്ലീറ്റ് ഇതിലേക്ക് പാത്രത്തിലേക്ക് വന്ന്.
ഇപ്പം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ചിരട്ടയിലോ ഒക്കെ ഹോൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അതിലേക്ക് പകർന്നു കൊടുക്കുക.
ഇല്ല, ഇപ്പം അതിലും ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ബോട്ടിൽ തന്നെ ഹോൾസ് ആക്കിയിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ പാത്രം, അപ്പോൾ ഇതാണ് മഞ്ഞ ഇതിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ മാറ്റി ഇതുപോലെ ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞ് ഇനി അടപ്പടച്ച് കഴിഞ്ഞാൽ കയ്യിലൊന്നും വരില്ല.
മുമ്പ് ഉമ്മുമ്മ അതെ അതെ ആ അതെ അതെ ആ ഇപ്പം പിന്നെ അങ്ങനത്തെ ഇതില്ലല്ലോ.
കേടായി പോവല്ലോ, കേടായി പോവും ചില മുട്ട. അത് വേറെ ഒഴിച്ചിട്ട് നോക്കൂ. ആ,
ഇപ്പൊ മുമ്പ് ഇപ്പൊ കുറച്ചുകൂടെ ഹൈടെക് ആയി മാറി. നേരത്തെയൊക്കെ ചിരട്ടയിലൊരു ഒരു ഒരു തവി പോലെ ആക്കിയിട്ട് അതിനകത്ത് ആശാരിയെ കൊണ്ടൊരു ഹോളൊക്കെ ഇടിയിപ്പിച്ചിട്ടാണ് ഈ മുട്ടമാല ഉണ്ടാക്കുന്നത്. ആ സമയത്ത് ചിരട്ട ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കയ്യിലൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇത് മണക്കുകയും ചെയ്യും കുറച്ച് സമയം കഴിയുമ്പോൾ. ഇതാകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. വളരെ നീറ്റായിട്ട് നമുക്ക് ഈ food കുക്ക് ചെയ്യാൻ പറ്റും.
ഇതാ ഇതിലേക്ക് ഒഴിച്ച് നോക്കിയാലും മനസ്സിലാവും. അത് ശരിക്ക് പ്രസ് ചെയ്താൽ കണ്ട ഇതേപോലെയാണ് നൂല് പോലെ വരും അതിലേക്ക്.
ആ ഓക്കെ ഓക്കെ, കണ്ട ആ നൂല് പോലെ ഇങ്ങനെ വീഴും.
അപ്പം ഇനി നമുക്ക് പഞ്ചസാര അലിയിക്കാം. ഓക്കെ, അതിന് ഒരു ഉരുളി എടുക്കാം. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീരെ ഒരു തുള്ളി നെയ്യ് പോലും ആവാൻ പാടില്ല ഈ പാത്രത്തിൽ.
പാത്രത്തിൽ
ആ പാത്രത്തിൽ നെയ്യായി കഴിഞ്ഞാൽ പഞ്ചസാര അലിഞ്ഞ് കിട്ടുകയും ചെയ്യില്ല, അത് പതുപൊന്തുകയും ചെയ്യില്ല.
പാത്രത്തിൻ്റെ വൃത്തിയാണ് അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നെയ്യുടെ ഒരു തുള്ളിയെങ്കിലും ഉണ്ടെങ്കിൽ പഞ്ചസാര അലിയില്ല. അതുകൊണ്ട് നെയ്യുടെ ഒരു തുള്ളിയും വരാതെ നന്നായിട്ട്, നേരത്തെയൊക്കെ ഒരുപാട് സാധനങ്ങൾ കുക്ക് ചെയ്ത് നെയ്യ് വെച്ചൊക്കെ കുക്ക് ചെയ്തതായിരിക്കാം. അപ്പോൾ വളരെ നീറ്റായിട്ട് കഴുകി വേണം ഈ മുട്ടമാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ.
അപ്പോൾ ഇനി പഞ്ചസാര അലിക്കാം.
അതെടുത്ത് അപ്പുറം വെച്ചു.
നമുക്ക് വെള്ളമൊഴിച്ച്
എത്ര പഞ്ചസാര, എത്ര സ്പൂൺ?
ഇട്ടോ, ഫുൾ ഇട്ടോ.
ഫുള്ള് ഇടട്ടെ.
ആ
അപ്പോൾ ഇതിപ്പോൾ 10 മുട്ടയ്ക്ക് എത്ര പഞ്ചസാര ചേർക്കും?
ഒരു 250 ഗ്രാം ഇട്ടാൽ മതി.
ഇട്ടാൽ മതി.
ആ ഉണ്ട് ഉണ്ട്, ഏകദേശം ഉണ്ട്.
ഇതിപ്പോൾ 250 ഗ്രാം ഉണ്ടല്ലേ? ഇനി പഞ്ചസാര ഇളക്കി കൊടുക്കണ്ടേ?
ആ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ.
അപ്പോൾ 10 മുട്ടയ്ക്ക് 250 ഗ്രാം മതിയാവും അല്ലേ?
ആ അടിക്ക് പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഇതിൻ്റെ ഈ ഒരു തരം ഞാൻ പറഞ്ഞില്ലേ സോപ്പ് പതക്കുന്ന പോലെ പതക്കുന്നു.
പതഞ്ഞു വരും. ആ
ആ പതഞ്ഞ് വരുന്നതിന് വേണ്ടി ഈ മുട്ടൻ്റെ വെള്ളൻ്റെ ഒരു 2 സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുക.
ആ ശരി.
അപ്പോൾ ഇതാ അവിടെ ആ ആ അത് ഇതിലേക്ക് ഒഴിക്കുക.
ഈ ഇവിടെ വെച്ചേക്കുന്ന മുട്ടയുടെ വെള്ളയുടെ അല്ലേ? സ്പൂണിൽ ഒഴിക്കണോ അളവ്?
വേണ്ട, ഇതിൽ തന്നെ ഇങ്ങനെ ഒഴിച്ചാൽ മതി. ആ ഒഴിച്ചാൽ മതി.
വെറുതെ ഒഴിച്ചാൽ മതി അല്ലേ? ഒഴിക്കട്ടെ.
ആ ഒഴിച്ചു. ഇതിൻ്റെ കൂടെ ഈ പത പൊന്തുന്നത് കൂടെ ഈ പഞ്ചസാരൻ്റെ വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റും കൂടി ഇതിൽ നിന്ന് അലിഞ്ഞ് വരും.
അപ്പോൾ നമ്മൾ 10 മുട്ടയ്ക്ക് വേണ്ടിയിട്ട് 1/2 ലിറ്റർ വെള്ളം, 250 ഗ്രാം പഞ്ചസാര, പിന്നെ 2 സ്പൂൺ, ചെറിയ സ്പൂൺ, ടീസ്പൂണിന് ആ മുട്ട നേരത്തെ നമ്മൾ മഞ്ഞ മാറ്റിയതിൻ്റെ വെള്ളം മാത്രം ചെറിയ സ്പൂണിന് 2 സ്പൂൺ, അത് പത പൊന്താൻ വേണ്ടിയിട്ടാണ്.
1/2 ലിറ്റർ വെള്ളം.
ഇപ്പോൾ ദാ ഏകദേശം പതയായിട്ടുണ്ട്.
പത പൊന്തി അതുപോലെ വേസ്റ്റും. ഇപ്പോൾ വേസ്റ്റ് ഇത് കണ്ട ആ വരും.
വേസ്റ്റും അല്ലേ? പഞ്ചസാരയുടെ വേസ്റ്റൊക്കെ ഈ പതയിൽ കൂടെ വന്നു അല്ലേ? വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ആകെ മുട്ട ഒരു 10 മുട്ട എടുക്കുക, 250 ഗ്രാം പഞ്ചസാര എടുക്കുക, 1/2 ലിറ്റർ വെള്ളം എടുക്കുക. പിന്നെ ഈ മുട്ടയിൽ നിന്ന് മാറ്റുന്ന മഞ്ഞ തിരിച്ചെടുക്കുന്ന വെള്ള കരുതി വെക്കുക ഒരു 2 സ്പൂൺ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞു പൊങ്ങും. അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരും അല്ലേ?
ഇതോ നല്ലോണം പത, ഇതുപോലെ ഇങ്ങനെ പത വന്നു കഴിഞ്ഞാൽ ഉമ്മാമ നോക്കിയേ, ഇതായാ നോക്കിയേ, പോരാ.
പോരാ പോരാ.
ആയിട്ടില്ല. അതൊക്കെ ഉമ്മമ്മയ്ക്ക് കണ്ടാലറിയാം. എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്ന് ആ സമയം അറിയാം.
വിടുന്നുകൊണ്ട് തന്നെ മൂപ്പരാ. ഞാൻ പറഞ്ഞില്ലേ ആ പഴയ ആ പഴമൻ്റെ എന്തായാലും വിട്ടു മാറൂലല്ലോ, അത് എന്നും മനസ്സിൽ തന്നെ തറഞ്ഞിരിക്കുന്നൊരു സംഭവമാണ്.
മാറില്ല മാറില്ല.
അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇത് പഠിക്കാൻ വേണ്ടി മുമ്പൊക്കെ പല പ്രാവശ്യം വഴക്ക് കേട്ടിട്ടുണ്ടാവും.
അതെ ശരി. ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ അമ്മ?
കാരണം ഞങ്ങൾ
വഴക്കൊക്കെ എപ്പോഴും പറയും അല്ലേ?
ഇവിടെ ഈ കണ്ണൂർ ഭാഗങ്ങളിൽ ശരിക്കും പുതിയാപ്പിള പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കാറ്. അപ്പം അവർക്ക് എന്തായാലും ഇത് മസ്റ്റാ, മുട്ടമാല.
ആ, അപ്പൊ ഈ മിക്കവാറും പെണ്ണ് തന്നെ ഉണ്ടാക്കി.
പെണ്ണ് ഉണ്ടാക്കണമെന്നില്ല, പെണ്ണിൻ്റെ ഉമ്മയെ ഉണ്ടാക്കിയാലും മതി.
അത് ശരി.
അങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ പണ്ട് പണം
എന്നാലും കല്യാണം ആവാറാവുമ്പോ ഒരു തകൃതിയായിട്ട് ഇത് പഠിച്ചെടുക്കും അല്ലേ?
ഉമ്മ പഠിച്ചു വെക്കും കൂടുതലും. ഉമ്മ തന്നെയാണ് കൂടുതലും പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഉമ്മാമ്മമാർ.
ആയോ ആയോ ഉമ്മൂമ്മയുടെ അടുത്തൊന്ന് നോക്കുമായിരുന്നു.
ഇതുമ്മ നോക്കിയാ നോക്കി, ഇത് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ എല്ലാം
ഇതാക്കി വരുത്ത്.
ആ ആ, എന്നിട്ട് വേണം അരിക്കാൻ.
അടുപ്പിച്ച് വെച്ച് എന്നിട്ട് വേണം അരിക്കാൻ. അരിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉമ്മ നോക്കിയാ
ഇതിപ്പോ ആയോ ഉമ്മൂമ്മ?
കുറച്ചും കൂടി വേണം, കുറച്ച്.
നോക്കിയാ കുറച്ച് അതിപ്പോൾ ഇനി ഒന്ന് ചൂടാക്കുമ്പോൾ വീണ്ടും അതൊന്ന് ഒട്ടി വരും.
കുറച്ചുകൂടി ഒട്ടി വരും. അപ്പം
ഇപ്പം ഏകദേശം ഇനി അരിക്ക ഇത് ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി അരിക്കേ വേണ്ടിയുള്ളൂ. സാവകാശം ഇതിലേക്ക് ഒഴിക്കുക. ശരി, ഇനിയിപ്പോൾ ഇത് ഈ പാത്രം മുഴുവനായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം.
ഇപ്പോൾ നമുക്ക് ആ സിറപ്പ് മാത്രം.
ഈ പാത്രം വെറുങ്ങനായി ഈ പറ്റിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റി.
ഓക്കെ. അപ്പം ഈ പാത്രത്തിലാണ് നമ്മൾ മുട്ടമാല ഉണ്ടാക്കുന്നത്.
അപ്പം ഇതിനിപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലാം അരിക്കുള്ള എല്ലാ സാധനങ്ങളും വൈറ്റ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് മാറ്റി ഒരു നല്ല പാത്രമാക്കി.
ഇതിപ്പോൾ വേസ്റ്റാണ് ശരിക്കും.
ഇത് വേസ്റ്റ്. ഇപ്പോൾ ഈ അലിച്ച് വെച്ച ഈ സാധനം വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിക്കണം.
ആ ശരി. ആ, അപ്പം ഇത് നമ്മുടെ ഇത് വേസ്റ്റാണ്.
ഇതിലൊഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് നല്ലോണം വേസ്റ്റ് വീണ്ടും നമ്മൾ ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് ഇതുപോലെ ഇങ്ങനെ ഒഴിക്കുക. വീണ്ടും ഇതിപ്പോൾ പത പൊന്തും.
ആ ശരി. ഇതിലും ഇനി പത പൊന്തും അല്ലേ?
പത പൊന്തിക്കഴിഞ്ഞാൽ ഈ പതയിലൂടെയാണ് നമ്മൾ ഈ മുട്ടമാല ഉണ്ടാക്കിയെടുക്കേണ്ടത്.
നമ്മൾ നേരത്തെ പഞ്ചസാരയുടെ മുകളിൽ ആ പത പൊന്തിയ സാധനമാണ് ഇതിപ്പോൾ വേസ്റ്റായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ അരിച്ചെടുത്ത പഞ്ചസാര വീണ്ടും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
വീണ്ടും ഇതിലേക്ക് ഒഴിച്ച്
ഇനി ഇതും പത പൊന്തും. പത പൊന്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ വെച്ച് ഈ ഇത് ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് വീണ്ടും ഇതുപോലെ ഇങ്ങനെ പത പൊന്തിക്കഴിഞ്ഞാൽ ഈ ഉപയോഗിച്ചിട്ട് ഇനിയിപ്പോൾ വേണ്ട, ഇതിപ്പോൾ
ഇപ്പോൾ ഒഴിക്കാറായി അല്ലേ?
ഈ പതയിലേക്ക് വേണം ഈ മുട്ടൻ്റെ മാല ഒഴിക്കുക. ഈ പാത്രത്തിൻ്റെ ഗുണം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എവിടെയും ആവാതെ കയ്യിലൊന്നും ആവാതെ ഇതിങ്ങനെ ഒഴിക്കുക വേണ്ട.
ഓക്കെ ഓക്കെ.
സാവകാശത്തിൽ അധികം ഒഴിക്കണമെന്നൊന്നുമില്ല, ഈ പത അടങ്ങുന്നത് വരെയെങ്കിലും ഒഴിക്കാം. ഇതുപോലെ ഇങ്ങനെ ഇതിങ്ങനെ പതയിലിങ്ങനെ ഒഴിച്ച് മാല പോലെ ഇങ്ങനെ വരും.
വന്നു കഴിഞ്ഞാൽ ശരിയായിട്ട് അല്പം കുറച്ച് വെന്ത് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം ഒഴിക്കുക. ആ മുട്ട വേവുന്നത് തന്നെ ഈ പതയിലാണ്.
അത് ശരിയാ.
അപ്പോൾ ഈ പതയിൽ വേവുന്നത് കൊണ്ടാണ് ഈ മധുരം ഇതിലേക്ക് നല്ലോണം വരുന്നത്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തീ അണയ്ക്കാതെയാണ് വെള്ളം ഒഴിച്ചിട്ട് ആ ഈ പത മാറ്റുന്നത്.
വെള്ളം ഒഴിച്ചിട്ട് എടുക്കേണ്ടത്.
അത് നോക്ക്,
നല്ലോണം ഒഴിച്ചു, നല്ലോണം ഒഴിച്ചു. ആ മതി മതി.
കണ്ടോ, വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പതയും മാറി.
പത
ഇപ്പോൾ ഇതിനി കോരി എടുത്തു കഴിഞ്ഞാൽ നല്ല മുട്ടമാലയാണ്.
ഇതിലേക്ക് ഇത് ഇതാ ഇതുപോലെ ഇങ്ങനെ സർക്കിൾ ഇതിങ്ങനെ ആക്കിയെടുത്താൽ തന്നെ മൊത്തത്തിൽ ഇതിങ്ങനെ വരും.
ഒന്ന് ഒന്ന് ആ ആ ഒന്ന് ചുറ്റിക്കഴിയാം. ഓക്കെ ഓക്കെ.
ഇതെല്ലാം ഇങ്ങനെ വന്ന് അപ്പോൾ ഈ മഞ്ഞ കളറും ഇതിൻ്റെ ഒരു ഭംഗി തന്നെയില്ലേ മഞ്ഞ കളറ്.
അതെ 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 അതെ.
അപ്പോൾ ഇതിങ്ങനെ ശരിക്കെടുത്ത് പോണം.
ആ സിറപ്പ് ശരിക്കും അങ്ങ് പോകണം അതിനകത്തുനിന്ന്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലാണ് എടുത്തിടുന്നതെങ്കിൽ പാത്രം ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം അല്ലേ?
അപ്പം അത് ആ
ഇങ്ങനെ ചരിച്ച് വെക്കുമ്പോഴത്തേക്ക് ആ സിറപ്പ് ഒരു സൈഡിൽ വരും.
അപ്പോൾ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിയായ മുട്ടമാല ആയി.
ആയി. ആ, ഇപ്പോൾ നമ്മുടെ മുട്ടമാല റെഡിയാണ്. പക്ഷേ ഇതിനകത്തുള്ള സിറപ്പ് മുഴുവൻ, അല്ലെങ്കിൽ ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ ഇതിനിട്ട്
ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഈ സിറപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഫോർക്കിനെ കൊണ്ട് ഇങ്ങനെ ചിക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു മാല പോലെ തന്നെ വരും.
ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കും.
ഇതുപോലെ
ഓക്കെ. അപ്പോൾ സിറപ്പെല്ലാം ഇങ്ങോട്ട് പോവുകയും ചെയ്യും.
ഇതൊന്ന് ചെരിച്ച് വെച്ചാലും മതി.
ഓക്കെ. അപ്പോൾ മുട്ടമാല ഉണ്ടാക്കുമ്പോൾ അവസാനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇത് ചിക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ട് ചിക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സിറപ്പ് ഇങ്ങോട്ട് മാറിക്കൊള്ളും. അപ്പോൾ ഒരുപാട് മധുരം ആവില്ല, കറക്റ്റ് പാകത്തിന് മാത്രമേ മധുരം ഉണ്ടാവുള്ളൂ.
ഈ ലൈൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചാൽ മതി.
ആ, ഒഴിക്കാം. ഇനി മുട്ടമാല കഴിക്കുന്നത് അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് പുറത്ത് പോകാതെ കഴിക്കുക എന്നുള്ളതാണ്.
ഇതിൻ്റെ കൂടെ ആ വെള്ളയും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല taste ഉണ്ടാവും. വെള്ള ഇനി വെള്ളയാണ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്.
ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. ഉമ്മുമ്മ, ഇനിയാണ് ജഡ്ജ്മെന്റ് വരാൻ പോകുന്നത്. ഉമ്മുമ്മ ഒന്ന് കഴിച്ചു നോക്കിയിട്ടേ പഴയ taste ഉണ്ടോ എന്നുള്ളതെന്ന് പറയണം. ഉണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ ഇനി അടുത്ത പാർട്ട്. അടുത്ത ഡിഷ് പിഞ്ഞാണത്തപ്പമാണ് അല്ലേ?
പിന്നെ അടുത്തപ്പം ഈ
പിഞ്ഞാണത്തപ്പം എന്ന് പറയുന്നാൽ മുട്ടമാലയുടെ കൂടെയുള്ള ഡിഷാണ്. അപ്പോൾ നേരത്തെ ഞാനിത് ഓംലേറ്റ് അടിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ എൻ്റെ ആ പ്ലാൻ നടക്കില്ല. കാരണം ഇത് പിഞ്ഞാണത്തപ്പം ഉണ്ടാക്കാൻ വേണം. മറ്റൊരു കാര്യം, നേരത്തെ ഉമ്മുമ്മ ഇവിടെ ഉണ്ടായിരുന്നു.
ആ അതെ, ഇല്ല ഇല്ല,
അപ്പോൾ അത് കരുതിയിട്ട് എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഉടനെ ഉമ്മുമ്മയുടെ കൊണ്ട് taste ചെയ്യിപ്പിക്കും, ശരിയായോ ഇല്ലെന്ന് നോക്കും.
ആ ആ ചെയ്തോളൂ.
Be careful.
അപ്പോൾ ഇത് മുട്ടയുടെ വെള്ള, ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് ഇതിൽ നല്ലോണം അടിക്കണം.
മുട്ടയുടെ
അടിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ പാൽ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇതിങ്ങനെ നല്ലതുപോലെ അടിച്ചിട്ട് ഈ ഇല്ല, കളറ് മാറൂല.
ഇതിൻ്റെ കളറ് മാറി വരും അല്ലേ?
ഇത് പഞ്ചസാര നല്ലോണം അലിയും ഇതിലേക്ക്.
ആ ശരി. ആ, നമ്മളിപ്പോൾ ഇത് 10 മുട്ടയുടെ വെള്ളയല്ലേ എടുത്തിട്ടേക്കുന്നത്?
അതെ,
അപ്പോൾ ഈ 10 മുട്ടയുടെ വെള്ളയ്ക്ക് എത്ര പഞ്ചസാരയാണ് വേണ്ടത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ആവശ്യത്തിന്, അതായത് നല്ലോണം വേണ്ടല്ലോ, ഇഷ്ടം അനുസരിച്ചിട്ട്.
അവരവരെ ഇഷ്ടം അനുസരിച്ചാണ്.
പക്ഷെ നന്നാ തീരെ കുറയാനും പാടില്ല, ആവശ്യത്തിനുള്ളൂ.
എന്നാലും കുറച്ച് ഒരു 3-4 സ്പൂൺ ഇടാൻ പറ്റും.
ആ വലിയ ടേബിൾ സ്പൂണ്, 4 വലിയ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി.
ടേബിൾ സ്പൂൺ ഇടാം.
അപ്പോൾ ഇത് നല്ലതുപോലെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി
ആ
പാലിങ്ങനെ ഒഴിച്ച് ഇതും കുറച്ച് നല്ലോണം ഇളക്കണം.
ഓക്കെ. ആ, ഇതാണ് വൈറ്റ് കളർ ആവുന്നത്.
ആ ഇതിങ്ങനെ നല്ലതുപോലെ ഇളക്കി ശരിയായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് വേണം ഈ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക.
ഇത് നമ്മുടെ ഇഡ്ഡലി തട്ടല്ലേ, ഇഡ്ഡലി കുട്ടുമല്ലേ അല്ലേ?
അതെ,
ഇതിനെന്താ പറയാ?
ഇത് ഇവിടെ പറയാ പറച്ചമ്പ് എന്നാണ്.
പറച്ചെമ്പ്.
ഇത് ഇവിടുത്തെ അതേ ഇതന്നെ ഇങ്ങനെ പറയാ, കണ്ണൂർ പറയാ പറച്ചമ്പ്. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിക്കുക. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞ് ഇപ്പം ഈ കാണുന്ന വെള്ളം തന്നെയാണ് ഇനി അപ്പം ആയിക്കഴിഞ്ഞാലും ഉണ്ടാവുക.
അപ്പം ആയി കഴിഞ്ഞാലും വരിക.
അപ്പം ഇത് നല്ലോണം തിളച്ച്,
അപ്പോൾ ഈ ഒരു പാത്രത്തിലാണിത് വെക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ അതാ ഇതിനകത്ത് ആകെ ഇൻഗ്രീഡിയൻസ് മുട്ടയുടെ വെള്ള, പാല്, പഞ്ചസാര. ഒന്നുകൂടെ പറയാം, പാല്, പഞ്ചസാര, മുട്ടയുടെ വെള്ള. നമ്മൾ നേരത്തെ എടുത്ത മുട്ടമാല ഉണ്ടാക്കാൻ മാറ്റിയെടുത്ത മഞ്ഞക്കരുവിൻ്റെ ബാക്കിയാണിത്.
വെള്ളം മാത്രമായിട്ട്.
ഓംലേറ്റ് നടന്നില്ല.
അപ്പോൾ ഈ പാത്രം ഇനി അടച്ച് വെക്കണം.
ഈ പാത്രം അടച്ചു വെക്കണോ?
ആ ഇത് അടച്ച് വെക്കണം.
ആ, മൊത്തത്തിൽ അടച്ചാൽ മതി.
ആ മൊത്തത്തിൽ അടച്ച്.
ഓക്കെ.
ഇനിയിപ്പം നല്ലോണം ഒന്ന് സ്റ്റീം നല്ലോണം ഒന്ന് തീയിട്ട് നല്ലോണം ഒന്ന് ആവി കയറി വെന്ത് കഴിഞ്ഞാൽ നല്ലോണം പൊങ്ങും.
ആ, അടി തീ ഇട്ടിട്ടുണ്ടല്ലേ? അത് ശരി.
പൊങ്ങിക്കഴിഞ്ഞാൽ ഈ മുട്ടയുടെ മഞ്ഞയും, അതായത് മാലയും ഈ വെള്ള പുഞ്ഞാണിത്തപ്പവും ഒരുമിച്ചാക്കി കഴിക്കാം.
കഴിക്കാം.
അത്ര തന്നെ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇനി ഇത് എത്ര മിനിറ്റ് എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്?
ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്.
5 മിനിറ്റ്
ഇത്
ആയോ?
കാരണം നല്ല ചൂടുണ്ട്. പെട്ടെന്ന് അങ്ങ് തിന്നണമെന്നൊന്നും വിചാരിക്കല്ലേ, ചൂട് കൂടുതലാ.
അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ ഒരല്പം കാത്തു നിന്നാൽ പ്രശ്നമൊന്നുമില്ല, എന്നാലല്ലേ അതിനൊരു taste ഉണ്ടാവും.
ഇനി എങ്ങനെ ഇത് ഇത് അതെ, ഇതിപ്പോൾ ഇനി എങ്ങനെ എടുക്കുന്നത്?
ഇത് വെള്ളം ഒഴിച്ച പാത്രത്തിലേക്ക് ഇറക്കി വെക്കണം. എന്നാലും ആ അതെ, വെള്ളത്തിൽ വെക്കണം, എന്നാലും എല്ലാ വശങ്ങളിൽ നിന്നും ഇളകി വരും.
വെള്ളത്തിലേക്കല്ലേ? ഓക്കെ. ഇതാ
ഇത് സമാധാനത്തിൽ ഇറക്കി വെച്ച് ഒരു 5 മിനിറ്റ് കാത്തു നിന്നാലും ഒരു പ്രശ്നവുമില്ല, അതങ്ങ് വന്നോളും.
ഒരു പ്രശ്നമില്ല, ശരിയായിക്കോളൂ അല്ലേ? നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. ഈ കിണ്ണത്തപ്പം പോലെയുള്ള പിഞ്ഞാണത്തപ്പം അല്ലേ, പിഞ്ഞാണത്തപ്പം പോലെയുള്ള ഡിഷുകൾ ഈ പാത്രത്തിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ അത് ഇളക്കാനായിട്ടൊരു സൂത്രവിദ്യയുണ്ട്.
അതെ,
തണുത്ത വെള്ളം കൊണ്ടുവന്ന് അത് പാത്രം ആ തണുത്ത വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി.
ഇറക്കി വെക്കുക. ഇറക്കി വെച്ച്
ഒരു 2 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ ഇനി എടുക്കാറായില്ലേ? ഇപ്പോൾ ദാ നോക്ക്, അത് പാത്രത്തിൽ നിന്ന് ചെറുതായിട്ട് വിട്ടു വന്നിട്ടുണ്ട് കണ്ടോ? സൈഡൊക്കെ ഇളകി. ഇനി എങ്ങനെ എടുക്കാം?
ഇനി ഇത് സാവകാശം ഈ പാത്രത്തിൽ നിന്ന് ഈ പ്ലേറ്റിലേക്ക് മാറ്റുക. ഇത് മാറ്റിക്കഴിഞ്ഞ പാട് ഈസി ആയിട്ട്.
ഓക്കെ, വളരെ ഈസി ആയിട്ട് ആ ഷേപ്പ് പോവാതെ കിട്ടും കണ്ടോ?
അതെ, ഇതാണ് പിന്നെ.
ഇതാണ് പിഞ്ഞാണത്തപ്പം. നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്, റൗണ്ട് ഷേപ്പ്.
ഇനി
ഇത് കണ്ടിട്ട് സഹിക്കുന്നുമില്ല.
ഇത്
ഏറ്റവും ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാണ്.
അങ്ങനെ കഴിക്കുക, അതല്ലേ നല്ലത്.
കുറച്ച് വലിയ പീസ് കഴിക്കാം.
ആ കഴിച്ചോളൂ, അതല്ലേ നല്ലത്. സ്വീറ്റാന്നേ, സ്വീറ്റ് അധികം സ്വീറ്റ് തിന്നണ്ട, ഹാനികരാണ്. അതുകൊണ്ട് അല്പം കഴിക്കുക.
ഇല്ല, ഇത് മുഴുവൻ ഫിനിഷ് ചെയ്തിട്ടേ ഞാൻ പോകും. ഞാൻ മാക്സിമം നോക്കി, ഏകദേശം പകുതി വരെ തീർക്കാനേ പറ്റുള്ളൂ. കാരണം നല്ല മധുരമാണ്. അത് മാത്രമല്ല ബാക്കിയും കൂടി തീർത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് എന്നെ അപ്പോൾ മുട്ടമാലയും കഴിച്ചു.
ഇനിയിപ്പോൾ മുട്ടമാല കഴിച്ചില്ലേ, ഇനി അൽസ.
ഇനി എന്താണ് അടുത്തത്? അൽസ എന്ന് പറഞ്ഞാൽ
ആ ഇവിടെ അൽസ എന്നാ പറയാ, നിങ്ങളുടെ നാട്ടിലെന്തു പറയും?
നമ്മുടെ നാട്ടിലൊന്നും പറയില്ല, കാരണം അങ്ങനെ ഒരു ഡിഷ് ഇല്ലല്ലോ.
കണ്ടിട്ടില്ല അല്ലേ? എന്നാ പിന്നെ ഇപ്പൊ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്.
കഴിക്കാൻ പറ്റും, പക്ഷെ ഒരുപാട് ക്ഷമ വേണം.
അത് ശരി,
ഇത് പ്രത്യേകിച്ചിട്ട് ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് വെച്ചാൽ അടുപ്പിലുണ്ടാക്കുന്നത് ബെസ്റ്റ്. ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിലുണ്ടാക്കി തരാം.
Okay okay.
Okay, ഇപ്പം അത് വേണ്ടത് 1/2 കിലോ ഗോതമ്പ്.
1/2 കിലോ ഗോതമ്പ്. ഇത് കുതിർത്താണോ?
ആ വെള്ളത്തിലാ ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി.
കുതിർത്ത് വെച്ചേ വെള്ളത്തിലിട്ട്. എത്ര സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ കുതിർന്ന് വരും? നന്നായിട്ട് കുതിർന്ന് വരും അല്ലേ?
ആ അത് മതി. കഴുകിയിട്ട് കുതിർത്തുന്നത് നല്ല, പിന്നെ അങ്ങനെ കഴുകേണ്ട ആവശ്യമില്ല.
ആ, കഴുകാൻ പറ്റില്ല.
ആ
അപ്പം 1/2 കിലോ ഗോതമ്പ് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർക്കുക. അപ്പോൾ ഈ പരുവത്തിലാവും അല്ലേ? പിന്നെ
പിന്നെ 3 കഷ്ണം ചിക്കൻ. 3 കഷ്ണം വേണമെന്നില്ല, അത് ഈ എന്താണ് ഇറച്ചി പ്രിയക്കാർക്ക് 3 കഷ്ണം അല്ലെങ്കിൽ 2 കഷ്ണം.
3 കഷ്ണം. ആ അതെ, ഞാനുള്ളതുകൊണ്ട് 3 കഷ്ണം ആവാം.
ആ അത് മതി.
ഓക്കെ, 3 കഷ്ണം ചിക്കൻ.
പിന്നെ ആ
ചിക്കൻ വലിയ കഷ്ണമായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത വലിയ കഷ്ണമാണ്.
വെളുത്തുള്ളി, ഇത് പട്ട, ഇതുള്ളി. നമ്മുടെ നാട്ടിൽ ഉള്ളി എന്നാ പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക?
സവാള.
സവാള.
നമ്മൾ ചെറിയ ഉള്ളിക്കാണ് ഉള്ളി എന്ന് പറയുക, ഇതിന് സവാള.
അപ്പോൾ ഈ ഉള്ളിയും കൂടിയിട്ട് നല്ല രസമായിട്ടൊന്ന് ഉണ്ടാക്കാം. എന്താ തുടങ്ങിക്കൂടെ?
ഓക്കെ, റെഡി.
ഇതിലേക്ക് വെള്ളമൊഴിച്ചോ. ഇനി ഗോതമ്പ് ഒന്ന് ട്രൈ ചെയ്യുന്നോ?
ആ, എന്തായാലും ഒരു തെറ്റുമില്ല, എനിക്കിഷ്ടമാണ്, ഞാൻ ചെയ്യാറുണ്ട്.
ആണുങ്ങൾ പാചകം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ആ എന്നാൽ ചെയ്തോളൂ. ചെയ്തു.
അപ്പം നമ്മളൊരു 1 ലിറ്റർ വെള്ളം ഒഴിച്ചു, അതിലേക്ക് 1/2 കിലോ ഗോതമ്പിട്ടു.
1/2 കിലോ ഗോതമ്പിട്ട് പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇത് മൂന്നും മുഴുവനായിട്ട് അതിലേക്കിടുക.
ഇനി ആ ഇത് ഇൻഗ്രീഡിയൻസ് മുഴുവൻ അതിലേക്ക് അങ്ങ് ഇടാണ്.
എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. ഇത് ഓൺ ചെയ്തിട്ട് ഒന്ന് തിളക്കുമ്പോൾ ചിക്കൻ എടുത്തിട്ട് തിളക്കണം.
ചിക്കൻ ഇടാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം ആദ്യം.
തിളച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് കുറക്കുക. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഏറ്റവും രസം അടുപ്പിനെയാണ്.
അത് ശരി, ഒന്നുമില്ല,
അടുപ്പിനെ കവിച്ച് വെക്കാനൊന്നുമില്ല. അതുപോലെ ഇനിയിപ്പോൾ രാത്രി ഉണ്ടാക്കാൻ കഴിക്കണമെങ്കിൽ ഒരു രാവിലെ ഒരു 10 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ രാത്രിത്തേക്കുള്ള ആവും.
ആവും അല്ലേ? ആ ഓക്കെ.
പിന്നെന്താന്ന് ഇത് കഴിക്കേണ്ട ആ ആർത്തി കൊണ്ട് എന്തെങ്കിലും അങ്ങ് കഴിച്ചാൽ ശരിയാവില്ല.
ഇല്ല ഇല്ല,
ഇതിങ്ങനെ അതിൻ്റെതായ ഒരു ടേസ്റ്റിലും അതിൻ്റെ ആ ഭംഗിയിലും ആ മുട്ടമാല നേരത്തെ ഉണ്ടാക്കിയ പോലെ അലസി ഉണ്ടാവണം, എന്നാലേ അതിനൊരു രസം ഉണ്ടാവും.
അതെ. ഓക്കെ. അപ്പം നമ്മുടെ ഗോതമ്പ് തിളച്ച് വരാൻ തുടങ്ങി.
തിളച്ച് വരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ, ആ വായിൽ വെള്ളം വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ഇടാം. അതെ അതെ, ഉണ്ട്.
ഇനി ക്ഷമിക്കുക, അത്ര തന്നെ. ഇതൊന്നും ആയി തീരണ്ടേ. മുട്ടമാല കഴിച്ച പോലെ പെട്ടെന്ന് കഴിക്കണമെങ്കിൽ കുറേ സമയം കാത്തിരിക്കേണ്ടി വരും.
സമയമെടുക്കും.
എല്ലാം ആയി കഴിഞ്ഞിട്ട് കഴിക്കുന്നത് ഏറ്റവും ഉത്തമം.
ഓക്കെ.
അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. വന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അപ്പോൾ നമ്മൾ ഇതിനകത്തിട്ട ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം. വെളുത്തുള്ളി, പട്ട, സവാള, ഗോതമ്പ്, വെള്ളം, ചിക്കൻ,
ഗോതമ്പ് വെള്ളം. ഇനി ഇതിപ്പോൾ കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിടാം.
ഉപ്പിടാം.
ഉപ്പ് എനിക്കൊന്നിതേ പറയാനുള്ളൂ, ഇത് പെട്ടെന്നാവുന്നൊരു ഡിഷല്ല, കുറേ സമയമെടുക്കണം, കുറേ സമയമെടുക്കണം.
കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ കുറേ കാത്തിരിക്കേണ്ടി വരും.
ഇതിപ്പോൾ വറ്റി വെന്ത് അലിസ ആ എന്ന പരുവത്തിലായി. ഇനി ലീയും സായും കൂടി ചേരാൻ കിടക്കുന്നുള്ളൂ. അതാവുമ്പോഴൊക്കെ ഇവിടെ ഉറങ്ങിയെന്ന് തോന്നുന്നു ഒരാൾ.
ഇത് കുറേ നേരം ഇത് ഇന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റുമോ?
4 മണിക്കൂറത്തെ കാത്തിരിപ്പിക്കല്ലേ, അതിനെ നല്ല ആയി കഴിഞ്ഞു.
അല്ല, ഇനിയിപ്പോൾ ആയോ? എന്തായാലും ആയോ? ആയി കഴിഞ്ഞു എന്നേ ഉള്ളൂ. ഇതാ ഇനി ഇൻഗ്രീഡിയൻസ് ഒരുപാട് ഇരിപ്പുണ്ട്.
ഇല്ല, ബേജാറാവേണ്ട ആവശ്യമില്ല. ഇത് ലാസ്റ്റത്തേനും ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാസ്റ്റത്തെ കൂടിയാണ്.
ഓക്കെ, തീ ഓഫ് ചെയ്തു അല്ലേ?
ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിക്കാം.
എന്താ ഇപ്പം നല്ല തിക്കായി അല്ലേ അത്?
ഇത് കട്ടിയായി, മുമ്പത്തെക്കാളും കട്ടിയായി. പാലൊഴിച്ച് നല്ലതുപോലെ 1 കപ്പ് പാൽ.
ഒരു കപ്പ് പാല്, 1/2 കിലോ. ഇപ്പം 1/2 കിലോ ആണ് ഇട്ടിരുന്നത്, പക്ഷെ ഇപ്പോൾ നിറയായി.
വെന്ത് വറ്റി അടിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതായി.
അപ്പോൾ ഈ ചിക്കൻ്റെ പീസൊക്കെ അത് ശരി.
അതെ,
അപ്പോൾ ആ പ്രതീക്ഷയും പോയി. അല്ല, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കുമെന്ന് പറഞ്ഞത് ചേർക്കോ ചേർക്കൂലേ?
ചേർക്കും ചേർക്കും ഉണ്ടല്ലോ.
ചേർക്കും. ആ, അപ്പം ഇനി സമയമുണ്ട്. ആ,
അതല്ലേ ഞാൻ പറഞ്ഞ, ഇനിയിപ്പോൾ ഉപ്പാ വേണ്ട, ഇത് ഉപ്പ് ആവശ്യം ഇല്ല.
ഉപ്പില്ലാതെ ഞാൻ ഈ പ്രോഗ്രാം നടത്തുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു വാശിയാണ്.
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ഉപ്പ് വേണം, ഉപ്പില്ലാതെ ഒന്നും നടക്കൂല.
ആ, ഇതിൻ്റെ പേര് ഒരു അലിസ പോലെ ഇരിക്കുന്ന സാധനം. ഇനി
ഇനിയിപ്പം നമുക്ക് ഇതിങ്ങോട്ടേക്ക് മാറ്റാം. ഇത് നമുക്ക് ഫ്രൈ പാൻ എടുത്ത് എന്തിനാ കാത്തു തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇവ അല്ലേ.
ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടണം.
ഇനിയിപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് താമസിയാതെ ഇടാം.
അത് നെയ്യിലാണ് വറുക്കുന്നത്.
നെയ്യിലിട്ട് നല്ലതുപോലെ കൊളസ്ട്രോളും കൂടി ആയിക്കോട്ടെ ഒരാഡംബരത്തിന് നമുക്ക് വേണോ.
ആ, കാരണം ഇത് കാത്തു നിന്ന് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. ഉള്ളതാവട്ടെ.
അതെ, ഇത് നല്ലോണം ആയി. ഇനി വേണ്ടത് മുന്തിരി.
അപ്പോൾ ആൽസ നമ്മുടെ കൈ കിട്ടിയിരിക്കുകയാണ്. 4 മണിക്കൂർ കാത്തു നിന്നതിന് ഫലം ഉണ്ടായോ ഇല്ലയെന്ന് ഞാൻ ഇപ്പോൾ പറയാം.
എങ്ങനെയുണ്ടത്? ഒന്ന് കഴിച്ചു നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ചിക്കനൊക്കെ ഇതിനകത്തേക്ക് വലിയ 3 പീസ് ഇട്ടു, 1/2 കിലോ ഗോതമ്പിട്ടു, പാലൊഴിച്ചു. പക്ഷേ ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒന്നും ഷേപ്പില്ല. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം ബാക്കി. അലസ കൊലുസ പെണ്ണ്, ഇവനിൽ എനിക്കൊരു കണ്ണ്. അടിപൊളി.